നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകളായിട്ട് കുറേ പെണ്ണുങ്ങളിറങ്ങും. ഇവരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആണുങ്ങളെ കാണുമ്പോൾ കാമഭ്രാന്ത് തോന്നുകയും ഇവർ കൂടുതലായിട്ട് ആണുങ്ങളോട് മിണ്ടുകയും സംസാരിക്കുകയും ഇടപെടുകയും അതുപോലെ തന്നെ ഇവർ പലതും എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഇവർക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി എന്തും കാണിക്കും. അപ്പോഴേക്കും ആണുങ്ങളല്ലേ, അവർ ഒരു പക്ഷേ ദുർബലരാണ്. പെണ്ണുങ്ങളുടെ മുന്നിൽ ആണുങ്ങൾ വെറും ദുർബലരാണെന്നേ. നമ്മൾ പുരാണ കഥകളിലൊക്കെ കേട്ടിട്ടില്ലേ ആണുങ്ങളെ പറ്റി? ഒരു പെണ്ണ് ചിരിച്ച് കാണിച്ചാൽ കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ഒരു പെണ്ണ് കരഞ്ഞു കാണിച്ചാൽ പോലും, അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ ശരീരം ചെറുതായിട്ട് എക്സ്പോസ് ചെയ്താൽ പോലും ഒരാണ് അവിടെ ദുർബലനായി മാറുകയാണ്. ഒരു പെണ്ണിൻ്റെ മുന്നിൽ അടിയറവ് വെക്കുകയാണ്. മനസ്സിലായോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാട്ടായങ്ങളുമായിട്ട് ഇനിയും ആരും സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് എന്നെ പീഡിപ്പിച്ചു, എന്നെ അത് ചെയ്തു, എന്നെ ഗർഭിണിയാക്കി, ഗർഭചിത്രം നടത്തി എന്നൊന്നും പറഞ്ഞു വന്നാൽ ഇവിടുത്തെ മലയാളികളുണ്ടല്ലോ, നല്ല ഒന്നാന്തരം അന്തസ്സും ആഭിജാത്യവുമുള്ള സ്ത്രീകൾ അവർ തന്നെ ഇതിനെതിര് പറയും. അവരാരും ഇതിനെ അനുകൂലിക്കാൻ ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർക്കാർക്കും ഇതുപോലത്തെ കെട്ടുകഥകളൊന്നും കേൾക്കണ്ടെന്നേ. നിങ്ങൾ പ്രഗ്നൻ്റ് ആവുകയോ, നിങ്ങൾ ഒരുമിച്ച് കിടക്കുകയോ, നിങ്ങൾ ചെറുക്കന്മാരുടെ ഹോട്ടലിൽ പോവുകയോ, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ഒന്നിച്ച് നടക്കുകയോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, അതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ഇവിടുത്തെ നല്ല മനുഷ്യർ എന്ത് പിഴച്ചു? അവർക്കേ നല്ല ഒന്നാം തരം പൊളിറ്റിക്സ് അറിയാം. അവർക്ക് ഈ ലോകത്തിലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വേറെ കാര്യങ്ങൾ ഇവിടെ സംവദിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. അതെല്ലാം ഇട്ടിട്ടാണ് ഈ വൃത്തികെട്ട കാര്യത്തിൻ്റെ പുറകെ പോക്കും. ഇവിടെ കുറേ റിനിയാൻ ജോർജും ഇവിടെ കുറേ മിനു മുനീറും ഒക്കെ ഉണ്ടല്ലോ. അവർ പീഡിപ്പിച്ചു ഇവർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഇതൊക്കെ കിടന്ന് കളിക്കുമല്ലായിരുന്നോ? ഒരാണും നമ്മളെ പീഡിപ്പിക്കാൻ വരില്ല, നമ്മൾ തയ്യാറാകാത്തിടത്തോളവും കാലം. സ്ത്രീകൾ തയ്യാറായിട്ട് മാത്രമാണ് ഒരാണിൻ്റെ പുറകെ പോയി ഒരാണിൻ്റെ റൂമിൽ കിടക്കുന്നത്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. തന്നെത്താനെ ആരും നമ്മളെ പിടിച്ച് ബലാത്കാരം ചെയ്യത്തില്ല, നമ്മൾ അങ്ങോട്ട് പോയിട്ടാ. മനസ്സിലായല്ലോ? അഥവാ ഇനിയും പോകാതെ വരുന്നത് 18 വയസ്സിൽ താഴെയുള്ള പിള്ളേരെ ബലമായിട്ട് പിടിച്ച് അവരെ ഉപദ്രവിക്കുന്നവർക്കിട്ടൊക്കെ നല്ല കടുത്ത ശിക്ഷ കൊടുക്കണം. അവർക്ക് നമ്മൾക്ക് ഇവിടെ നിയമത്തിൻ്റെ മുന്നിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കുകയും വേണം. അല്ലാതെ 18 വയസ്സ് കഴിഞ്ഞ് പക്വതയാകുന്ന ഒരു പെൺപിള്ളേരും ഇങ്ങനെയൊക്കെ പോയിട്ട് വന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കരഞ്ഞു പറഞ്ഞാൽ ഉണ്ടല്ലോ ഇവിടെ ആരും അംഗീകരിക്കാൻ പോകുന്നില്ല ഇനിയും. അതുകൊണ്ട് ഇവിടെയുള്ള നല്ല ഒന്നാന്തരം നമ്മുടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഇനിയും വളർന്നു വരുന്ന പല യുവ നേതാക്കന്മാർക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ജാഗരൂകരായിട്ടിരിക്കുക. മനസ്സിലായല്ലോ? നമ്മുടെ സിനിമാ ഫീൽഡിൽ കണ്ടില്ലേ എന്തുമാത്രം പ്രശ്നങ്ങൾ ഓരോരുത്തർ നേരിട്ടു. അവസാനം കണ്ടില്ലേ എല്ലാവരും കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒരുപാട് ആണുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സമുദായത്തിൽ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഇക്വാലിറ്റിയിൽ മേൽ ഇക്വാലിറ്റിയാണ്. അപ്പം അതവർ മിസ്യൂസ് ചെയ്യുന്നതാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. മനസ്സിലായല്ലോ? എത്രയോ പേർക്ക് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. പല നടന്മാരും തനിക്കെതിരെ ഗൂഢാലോചനകളും തനിക്കെതിരെ വൃത്തികെട്ട കാര്യങ്ങളും വരുമ്പോൾ ഏതാണും ഒന്ന് പകച്ചു പോകും എന്നുള്ളത് സ്വാഭാവികം മാത്രം. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാവരും ജാഗരൂകരായി ഇരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഒരു പീഡനം കേട്ട ഉടനെ തന്നെ എടുത്തു ചാടി ആണുങ്ങളെ അങ്ങ് ക്രൂശിക്കാൻ വരട്ടെ. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം, സാഹചര്യ തെളിവുകൾ വേണം. ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രം ആണുങ്ങളെ ശിക്ഷിക്കുക. അല്ലാത്തടത്തോളം കാലം രണ്ടു പേര് തമ്മിൽ ഉഭയകക്ഷി ബന്ധം പുലർത്തി ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ആ രണ്ടു പേർക്കും ഉണ്ട്. പിന്നെ ആരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് ആരും തള്ളിക്കയറാൻ നിൽക്കണ്ട. അവരവന് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള അവകാശം ഇവിടെ ഉണ്ട്. മനസ്സിലായോ? പിന്നെ പൊളിറ്റിക്കൽ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ മാത്രം, എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചാൽ ഞാൻ മാത്രം ശിക്ഷിക്കപ്പെട്ടാൻ ഒരു യുവ നേതാവിന് അർഹതയുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെ എല്ലാം ഇട്ടങ്ങ് അവരൊക്കെ എന്ത് കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് അവർ കയറി വരുന്നത്. അതിൻ്റെ പിന്നിൽ അവർക്ക് ജയിൽവാസമുണ്ട്. അവർ അടിപിടി കൂടുന്ന എല്ലാ അക്രമങ്ങളിൽ നിന്നും അവർക്ക് പരിക്കേറ്റ് അവിടെ നിന്നെല്ലാം അവർ രക്ഷ, അതെല്ലാം പ്രഹരമേറ്റാണ് അവർ നാളെ ഒരു യുവ നേതാവായിട്ട് അവർ മുന്നോട്ട് വരുന്നത്. അവരെ ഒരു നിമിഷം കൊണ്ട് നശിപ്പിച്ച ഇവരെയൊക്കെ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ സംഭവമായിട്ട് ഇവിടെ വന്നാൽ ആരും ഇതൊന്നും ഏറ്റെടുക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.